ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളോടുള്ള കരാറുകളെ ഉപേക്ഷിക്കാനും അവരുമായി ഏറ്റുമുട്ടാനും അള്ളാഹു മുസ്ലിമീങ്ങളോട് കൽപ്പിച്ചതിൻ്റെ കാരണം അറിയിച്ചിരുകയുണ്ടായി. അവർ ശക്തമായ വഞ്ചന കാണിച്ചതുകൊണ്ടും മുസ്ലിമീങ്ങളോട് ആദ്യമായി അവർ ഇങ്ങോട്ട് ഏറ്റുമുട്ടാനായി വന്നതുകൊണ്ടും പ്രതിരോധമെന്ന രീതിയിലും അവരുടെ വഞ്ചനയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയുമാണ് അള്ളാഹു തആല മുസ്ലിമീങ്ങളോട് നിഷേധികളുമായി ഏറ്റുമുട്ടാൻ കൽപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള വഞ്ചകരായ ശത്രുത മാത്രം വെച്ചു പുലർത്തുന്ന മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനും വേണ്ടി എല്ലാ പരിശ്രമങ്ങളും ചെയ്യുന്ന നിഷേധികളോട് ഏറ്റുമുട്ടാൻ തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു കൽപ്പിക്കുന്നത്. കാരണം അവർ മുസ്ലിമീങ്ങൾ അങ്ങോട്ട് ശാന്തിയോടുകൂടി ജീവിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും ആ ശാന്തിയെ നശിപ്പിക്കാനായി ഇങ്ങോട്ട് പോരാടാൻ വരുന്നവരാണ്. ഖാതിലൂഹും യുഅദ്ദിബുഹുമുല്ലാഹു ബിഅയ്ദീകും വയുഖ്സിഹിം വയൻസുർകും അലൈഹിം വയശ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. നിങ്ങൾ അവരോട് പോരാടുക, നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് അവരെ അള്ളാഹു നശിപ്പിക്കുകയും അവരെ നാണം കെടുത്തുകയും അവർക്കെതിരിൽ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. വയുദ്ഹിബ് ഗൈള ഖുലൂബിഹിം വയതൂബുല്ലാഹു അലാ മൻ യശാ വല്ലാഹു അലീമുൻ ഹകീം. അള്ളാഹു അവരുടെ മനസ്സിലെ കോപം ദൂരീകരിക്കുന്നതാണ്. അള്ളാഹു ഉദ്ദേശിച്ചവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് അവർ ഒരിക്കലും നിഷേധികളോട് പോരാടുന്നതിൽ നിന്നും പിന്മാറേണ്ട ആവശ്യമില്ല, അവർക്ക് പൂർണ്ണമായി അള്ളാഹുവിൻ്റെ സഹായമുണ്ടെന്ന കാര്യം അറിയിക്കുകയാണ്. പ്രധാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുന്ന കാര്യം, വഞ്ചകരായ നിഷേധികളോട് നിങ്ങൾ പോരാടുന്നതിൽ നിന്നും മടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരാണ് നിങ്ങളോട് വഞ്ചന കാണിച്ചവർ, അവരാണ് പോരാട്ടം ആദ്യം ആരംഭിച്ചവർ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി അവരോട് ഏറ്റുമുട്ടിക്കൊള്ളുക. കാരണം ഒന്നാമതായി അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം നിങ്ങളുടെ കൈകൾ കൊണ്ട് അള്ളാഹു അവരെ നിസ്സാരപ്പെടുത്തുമെന്ന കാര്യമാണ്. നിങ്ങളുടെ കൈകൾ കൊണ്ട് അള്ളാഹു തആല അവരെ ശിക്ഷിക്കുമെന്ന കാര്യമാണ്. അതായത് നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിമീങ്ങളെ നിസ്സാരക്കാരായി കണ്ടവരായിരുന്നു. മുസ്ലിമീങ്ങളെ ഒന്നിനും പറ്റാത്തവരായി, ആൾബലമില്ലാത്തവരായി, വളരെ നിസ്സാരക്കാരായിട്ടായിരുന്നു മുസ്ലിമീങ്ങളെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിസ്സാരക്കാരായി ഗണിച്ച, അവർ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിച്ച് തള്ളിക്കളഞ്ഞതായ ആളുകളിൽ നിന്നും അവർ പരാജയം ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിന്ദ്യതയും ഏറ്റവും വലിയ ശിക്ഷയുമാണ്.
കാരണം ഒരു കൂട്ടത്തേക്കാൾ കൂടുതൽ ശക്തിയുള്ളവരിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങുന്നത് പോലെയല്ല അവരേക്കാൾ എത്രയോ നിസ്സാരക്കാരിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങുന്നത്. അത് ഏറ്റവും വലിയ നിന്ദതയാണ്. അതുകൊണ്ട് തന്നെ നിഷേധികൾക്ക് അല്ലാഹു തആല നൽകിയ വലിയൊരു ശിക്ഷയാണ് അവർ നിസ്സാരക്കാരായി കണ്ട മുസ്ലിമീങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ അവർ പരാജിതരായി തീരുക എന്നുള്ളത്. അതുപോലെ അള്ളാഹു അവർക്ക് വാഗ്ദാനം നൽകുകയാണ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിമീങ്ങളുടെ ഒപ്പമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആൾബലമോ ആയുധബലമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങിക്കൊള്ളുക, അള്ളാഹുവിൻ്റെ സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന വാഗ്ദാനവും അള്ളാഹു നൽകുകയാണ്. അതിനോടൊപ്പം അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് സന്തോഷവാർത്തയായി അറിയിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയങ്ങളിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കളയുന്നതാണ്. അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകും. വിഷമം, ബേജാറ്, ബുദ്ധിമുട്ട് ഇതെല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതും അള്ളാഹു താല വലിയ സമാധാനം അവർക്ക് നൽകുമെന്ന വാഗ്ദാനവും അള്ളാഹു ചെയ്യുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു താല വിശ്വാസികളെ അറിയിക്കുകയാണ്, നിങ്ങൾ അവരോട് ഏറ്റുമുട്ടാൻ ഒരു രീതിയിലും പേടിക്കേണ്ടതില്ല. എല്ലാ രീതിയിലും അള്ളാഹുവിൻ്റെ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് വഞ്ചകരായ എല്ലാ രീതിയിലും മുസ്ലിമീങ്ങൾ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്ന മക്ക മുശ്രിക്കീങ്ങളുമായി നിങ്ങൾ ഏറ്റുമുട്ടിക്കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതിനോട് ചേർത്ത് ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. ആ ഒരു കാര്യം പിന്നീട് കാണുകയും ചെയ്തു. മുസ്ലിമീങ്ങളുടെ ഏറ്റുമുട്ടാൻ വന്ന ധാരാളം നിഷേധികൾ പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും അള്ളാഹു അവർക്ക് അവരുടെ പാപങ്ങളെല്ലാം മാപ്പാക്കി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ഉദ്ദേശിച്ചവർക്ക് അവന് ഹിദായത്ത് കാണിച്ചു കൊടുക്കും. അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും ഇസ്ലാമിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് നൽകുകയും ചെയ്യുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിനു വേണ്ടി ത്യാഗം ചെയ്തവരെ ഒരിക്കലും അള്ളാഹു പാഴാക്കി കളയുന്നതല്ല എന്ന കാര്യം അറിയിക്കുകയാണ്. അം ഹസിബ്തും അൻ തുത്രകൂ വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും ولما يعلم الله الذين جاهدوا منكم ولم يتخذوا من دون الله ولم يتخذوا من دون الله ولا رسوله ولا المؤمنين وليجا والله خبير بما تعملون. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും അള്ളാഹുവും റസൂലും സത്യവിശ്വാസികളുമല്ലാത്ത ഒരാളെയും രഹസ്യ സുഹൃത്തായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്ത ആളുകളെ തിരിച്ചറിയുന്നതിന് മുൻപ് നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു നന്നായി അറിയുന്നവനാകുന്നു.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളുടെ, നിഷ്കളങ്കരായ വിശ്വാസികളുടെ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ അറിയിക്കുകയാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരായിരിക്കും അവർ. നാവുകൊണ്ട് മാത്രം മുസ്ലിമാണെന്ന് പറഞ്ഞു ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്യാനോ ഇസ്ലാമിന് വേണ്ടി എന്തെങ്കിലും പ്രയാസങ്ങൾ സഹിക്കാനോ അള്ളാഹുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ മടി കാണിക്കുന്നവരല്ല. നേരെ മറിച്ച് നാവുകൊണ്ട് മുസ്ലിമാണെന്ന് പറയുകയും അതിനോട് ചേർന്ന് അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും ജീവിതത്തിൽ കൊണ്ടുവരാനും മടി കാണിക്കാത്തവരാണ്. നിഷ്കളങ്കമായി എല്ലാ ത്യാഗപ്രവർത്തനങ്ങളും ചെയ്യാൻ തയ്യാറാവുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ചോദിക്കുന്നത്, നിങ്ങളിൽ യഥാർത്ഥ വിശ്വാസികൾ നിഷ്കളങ്കമായി അള്ളാഹുവിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണെന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ അള്ളാഹു ആഹ്വാനം ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഒരു ബുദ്ധിമുട്ടും കൂടാതെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ടിറങ്ങുന്നത് ആരാണെന്ന് അള്ളാഹു ഇതിലൂടെ പരിശോധിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹുവിനെയും റസൂലിനെയും യഥാർത്ഥ വിശ്വാസികളെയും അല്ലാതെ ആത്മമിത്രങ്ങൾ ആക്കാത്തവരുമാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങളെ പോലെ മുസ്ലിമീങ്ങളെ വഞ്ചിക്കാനും മുസ്ലിമീങ്ങളെ ഇല്ലാതെയാക്കാനും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെ ആത്മമിത്രങ്ങളാക്കുകയാണെങ്കിൽ അതിലൂടെ മുസ്ലിമീങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാവും. കാരണം മുസ്ലിമീങ്ങൾപ്പെട്ട ഒരാൾ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്ന ആളുടെ ആത്മമിത്രമാവുകയാണെങ്കിൽ, മക്ക മുശ്രിക്കീങ്ങളെ പോലെ അവസരം കിട്ടിയാൽ വഞ്ചിക്കുകയും മുസ്ലിമീങ്ങൾക്കെതിരെ ഇറങ്ങാൻ തയ്യാറാവുകയും ചെയ്യുന്ന ആളുകളുടെ ആത്മമിത്രമാവുകയാണെങ്കിൽ, മുസ്ലിമീങ്ങളുടെ രഹസ്യങ്ങൾ ഈ വ്യക്തിയിലൂടെ അവർ ചോർത്തിയെടുക്കുന്നതും ഈ വ്യക്തി ഉപയോഗിച്ച് മുസ്ലിമീങ്ങൾക്കെതിരായി അവർ പ്രവർത്തനങ്ങൾ തയ്യാറാക്കുന്നതുമാണ്. കുതന്ത്രങ്ങൾ മേയാനുള്ള പ്രധാനപ്പെട്ട മാർഗമായി അവരുമായി ആത്മബന്ധമുള്ളവരെ അവർ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മുസ്ലിമീങ്ങളെ വഞ്ചിക്കുന്ന, മുസ്ലിമീങ്ങളെ നാശവും നഷ്ടവും കരുതുന്ന നിഷേധികളുമായി ആത്മബന്ധം വെച്ചു പുലർത്താൻ പാടില്ല എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. നിഷേധികളുമായി സൗഹൃദ ബന്ധത്തെ ഒരിക്കലും ഇസ്ലാം വിലക്കുന്നില്ല. നേരെ മറിച്ച് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പിക്കുന്നതും പരിശുദ്ധ ഖുർആനിൽ അറിയിക്കുന്നതും അവരോട് ഏറ്റവും നല്ലതുപോലെ സംസാരിക്കണമെന്നാണ്. അവർക്ക് ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കണമെന്നാണ്. അവരോട് നല്ല രീതിയിൽ പെരുമാറുകയും വർത്തിക്കുകയും ചെയ്യണമെന്നാണ്. അവർക്ക് ബുദ്ധിമുട്ട് വന്നാൽ ആദ്യം സഹായിക്കാൻ എത്തേണ്ടത് വിശ്വാസിയായ മുസ്ലിമായിരിക്കണം. എന്നാൽ ഇവിടെ അള്ളാഹു തആല അറിയിച്ചിരുന്നത് മക്ക മുശ്രിക്കീങ്ങളെ പോലെ വഞ്ചകരായ മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുന്ന, മുസ്ലിമീങ്ങളെ നഷ്ടത്തിൽ സന്തോഷിക്കുന്ന ആളുകളുമായി നിങ്ങളൊരിക്കലും ആത്മബന്ധം വെച്ചു പുലർത്തരുത്. കാരണം ആ ഒരു ആത്മബന്ധം കാരണമായി ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും വലിയ നഷ്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.